ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AGEES TASTE-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു തീയലുമായിട്ടാണ്. സാധാരണ നമുക്ക് തീയലൊക്കെ വെക്കാനായിട്ട് ഒരുപാട് സമയം വേണം അല്ലേ? തേങ്ങയൊക്കെ വറുത്ത് എടുത്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയം എടുക്കും, പച്ചക്കറിയെല്ലാം അരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു വറുത്തരയ്ക്കാതെയുള്ള, തേങ്ങ വറുക്കാതെയുള്ള ഒരു തീയലാണ്. ഇതിന് ഞാൻ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചേന എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വലിയ കട്ടിയില്ലാതെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറ ഒരു ക്യാരറ്റ്, അതും ചതുരത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് മുപ്പത് ചുവന്നുള്ളി, ചെറിയ ഉള്ളി കേട്ടോ, അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് മൂന്നുമാണ് ഇതിന് വേണ്ടുന്നത്, തീയലിന് വേണ്ടുന്നത്. ഇനി ഇതിൻ്റെ അരപ്പ് എന്താണ്? ഇനി ഇതിൻ്റെ കൂടെ ഒരു തക്കാളിയുണ്ട്, ഒരു നാലഞ്ച് പച്ചമുളകുണ്ട്, കുറച്ച് കറിവേപ്പിലയുണ്ട്. ഇതിന് അരപ്പെന്ന് പറയുന്നത് ഇതിന് പൊടികളാണ് ഇടുന്നത് നമ്മൾ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, ഇത്ര ഇട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഇനി ഇതെല്ലാം ഈ പൊടിയെല്ലാം നല്ലതുപോലെ മൂപ്പിച്ച് അതിനകത്ത് ഈ ചേനയും ക്യാരറ്റും ഉള്ളിയെല്ലാം നല്ലതുപോലെ മൂപ്പിച്ചതിന് ശേഷം ലാസ്റ്റ് നമ്മൾ കുറച്ച് തേങ്ങ, ഒരു കാൽ മുറി, ഒരു മുറിയുടെ പകുതി, അത് നമ്മൾ അരച്ച് ചേർത്ത് കൊടുക്കും. വറുക്കത്തൊന്നുമില്ല, ഇങ്ങനെ തന്നെ അരച്ച് ചേർത്ത് കൊടുക്കും. പിന്നെ കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, അതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരും കൂടെ ചേർക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. നമ്മൾ തേങ്ങ വറുത്തരച്ചില്ലെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തീയലാണിത് കേട്ടോ. വറ തേങ്ങ വറുത്തല്ല ഉണ്ടാക്കി നമുക്ക് തോന്നത്തേ ഇല്ല. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എണ്ണ ചൂടായി വരുന്നുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്.
ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. എനിക്ക് രണ്ട് ദിവസമായിട്ട് ചെറിയ പനിയൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് മീൻ കറിയൊക്കെ കൂട്ടാൻ തോന്നില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു തീയൽ വെക്കാം. ചേനയുണ്ട് ക്യാരറ്റും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു തീയൽ വെച്ചാലോ, തീയലാകുമ്പോൾ വായിക്കൊരു ടേസ്റ്റ് തോന്നുമല്ലോ. അപ്പം അങ്ങനെയാണ് അന്ന് തീയൽ വെക്കാൻ തീരുമാനിച്ചത്. ഉള്ളി അങ്ങ് ഒത്തിരി ബ്രൗൺ കളർ ആവുകയൊന്നും വേണ്ട, നല്ല കുറച്ചും കൂടെ ഒന്ന് കുഴഞ്ഞു വരുന്ന പരുവാകുമ്പോൾ നമുക്ക് ചേന ഇട്ട് കൊടുക്കാം. ചേന കുറച്ച് നേരം എണ്ണയ്ക്കകത്തൊന്ന് വഴന്ന് വന്നാലേ ചേന പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പം ചേനയ്ക്ക് ഇച്ചിരി വേവ് കൂടുതലാണല്ലോ. അപ്പോൾ ഈ എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റണം ചേന, എന്നാലേ ചേന പെട്ടെന്ന് വെന്ത് കിട്ടും. ഉള്ളി ഏകദേശം കുറച്ചൊക്കെ വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേന ഇട്ടു. ചേനയൊന്ന് വഴന്ന് വരട്ടെ. പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് വേവാൻ വെക്കണം, അടച്ച് വേവിക്കണം. അതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തക്കാളിയും കറിവേപ്പിലയൊക്കെ ഇടുന്നുള്ളൂ കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വേവാൻ വെക്കാം. മുങ്ങത്തക്ക രീതിയിലുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം.
ചേന വെന്ത് വരട്ടെ. വെന്ത് കഴിഞ്ഞിട്ടാണ് ബാക്കി. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. നമ്മുടെ ചേന എന്തായെന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. വെന്തോന്ന് നോക്കട്ടെ. വെന്തിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടുണ്ട്. വെള്ളവും വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഈ പൊടികളുടെയൊക്കെ പച്ച മണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. മുളകൊക്കെ മുളകും മല്ലിയൊക്കെ മൂത്തതിൻ്റെ ഒരു മണം വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കറിവേപ്പിലയും തക്കാളിയും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വരട്ടെ. അരപ്പൊക്കെ ഒന്ന് മൂത്ത മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് പുളി പിഴിഞ്ഞ വെള്ളമാണ്. പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് ഇനി നേരത്തെ നമ്മൾ അര ടീസ്പൂൺ ഉപ്പേ ചേർത്തുള്ളായിരുന്നു. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് തേ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ, തേങ്ങ പാലല്ല, തേങ്ങ അരച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ, പാലല്ല. അപ്പം അതുകൊണ്ട് ഇത് തിളച്ചാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം തിളപ്പിക്കുക. ഇതിപ്പോൾ ഒരുപാട് കുറുകിയിരിക്കുന്നത് കൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർക്കും. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് വരട്ടെ. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ തീയൽ എന്തായാലും നോക്കാം. തീയൽ വറ്റി വന്നിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഈ കുറച്ച് കറിവേപ്പില കൊണ്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഇനി കടുകൊന്നും വറുക്കുന്നില്ല കേട്ടോ, കാരണം ആദ്യം നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചാണല്ലോ ചെയ്തത്. അതുകൊണ്ട് ഈ എണ്ണ ചേർക്കുന്നില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.